ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു കുക്കിംഗ് ആണ്. കുക്കിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പിള്ളേർക്കൊക്കെ തട്ടിക്കൂട്ടി തട്ടിക്കൂട്ടിയല്ല കേട്ടോ, നല്ല ഇതായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. അപ്പോൾ അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ട്, നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു പുഡിംഗ് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോ കാണിച്ചായിരുന്നു പുഡിംഗ് ഉണ്ടാക്കുന്നത്. അത് വേറെ സൈസ് പുഡിങ്, ഇത് വേറെ സൈസ് പുഡിങ്. അപ്പോൾ അതും ഒക്കെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിന് അങ്ങനെ നമ്മൾ വേറെ സൈസിൽ ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് വ്യത്യാസം ഇച്ചിരി വരും. പക്ഷേ എന്നാലും നമുക്ക് ഇഷ്ടപ്പെടുന്നൊരു ടേസ്റ്റാണ് കിട്ടുന്നത്. ഇപ്പോൾ പിള്ളേർക്കൊക്കെ, എൻ്റെ ഇവിടെ മക്കൾക്കൊക്കെ ഐസ്ക്രീം, പുഡിങ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് അവർക്ക് ചോറിനേക്കാൾ കൂടുതൽ ഇഷ്ടം. അപ്പോൾ അവർ വരുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ കുറേ ഉണ്ടാക്കി വെക്കാൻ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അത് ഇനി എന്നാ മഴയാണെങ്കിലും എന്നാ തണുപ്പാണെങ്കിലും ഇങ്ങനെ തണുത്ത സാധനങ്ങൾ കഴിക്കാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അത് കുഞ്ഞിലേ മുതൽ ഞാനങ്ങനെ കൊടുത്ത് ശീലിച്ചുകൊണ്ടായിരിക്കാം അവർക്കങ്ങനെ പനിയോ കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും വരത്തില്ല കേട്ടോ. ഈ തണുപ്പുള്ള സാധനങ്ങൾ എത്ര കഴിച്ചാലും നമ്മൾ കുഞ്ഞിലേ മുതൽ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെയൊക്കെ കൊടുത്ത് ശീലിപ്പിക്കാന്നുണ്ടെങ്കിൽ അവർക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരത്തില്ല. നമ്മൾ അയ്യോ അത് കഴിക്കില്ല ഇത് കഴിക്കില്ല, അയ്യോ കുഞ്ഞിന് അത് കഴിച്ചാൽ ഇത് വരും മറ്റത് കഴിച്ചാൽ ഇത് വരും അങ്ങനെ പറഞ്ഞ് നമ്മൾ കൊണ്ടുവരുന്ന കുഞ്ഞുങ്ങളെ ഉണ്ടല്ലോ, കുറേ കഴിയുമ്പോഴത്തേക്ക് അതൊന്നും ഒന്നും കൊടുക്കാൻ മേലാതാകും. ഞാൻ ചെറുപ്പം മുതൽ ഈ അച്ചുവൊക്കെ ആണെങ്കിൽ മാസം തികയാതെ ഉണ്ടായത്, ഏഴാം മാസത്തിലുള്ളത് അച്ചു. പക്ഷേങ്കിൽ ആ സമയത്താണെങ്കിലും ഞാൻ അവൾ ഉണ്ടായി ഒരു എനിക്കൊന്നൊരു ഏഴെട്ട് മാസമൊക്കെ ആയപ്പം തൊട്ട് മഴ പെയ്യുമ്പോഴത്തേക്ക് ഞാൻ ഇവളെ കൊണ്ട് മഴയത്തിറങ്ങുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് ഇപ്പോഴും മഴ നനഞ്ഞാലും ഒന്നും അതുങ്ങൾക്ക് ഒരു പനിയോ കാര്യങ്ങളോ വരത്തില്ല. രണ്ടുപേരെ ഞാൻ അങ്ങനെ തന്നെയാണ് വളർത്തിയത്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് പോകാം, നമ്മുടെ പുഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. സിമ്പിളായിട്ടാണ്, ഒരുപാട് സാധനങ്ങളൊന്നുമില്ല. കുറച്ച് സാധനങ്ങൾ ചേർത്ത് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം. ഇപ്പോൾ നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റൊക്കെ വന്ന് വരുന്ന സമയത്താണെങ്കിലും നമുക്ക് പെട്ടെന്ന് അവർക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്നൊരു പുഡിങ്ങാണ്. നല്ല ടേസ്റ്റായിട്ടും നല്ല കാണാൻ നല്ല ഭംഗിയായിട്ടും കൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അത് എന്നതൊക്കെയാണ് വേണ്ടതെന്നുള്ളതും എന്നതൊക്കെയാണ് ചേർക്കേണ്ടതെന്നുള്ളതും നമുക്ക് വീഡിയോയിലൂടെ കാണാമേ.
അപ്പം നമുക്കിതിന് വേണ്ടത് എന്നൊക്കെയാണെന്ന് ചോദിച്ചാൽ ബ്രെഡ് വേണം, പാല് വേണം, മുട്ട വേണം, വാനില എസൻസ് വേണം, പഞ്ചസാര വേണം. ഇത്രയും സാധനങ്ങൾ മതി കേട്ടോ. നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ ഈ ബ്രെഡ് നമുക്ക് ഇങ്ങനെ തന്നെയാണെങ്കിലും നിങ്ങൾക്ക് മിക്സിയിലിട്ട് എടുക്കാം കേട്ടോ. പക്ഷെ ഞാൻ എന്താണെന്ന് വെച്ചാൽ ഈ സൈഡിലത്തെ ആ ഒരു ഇത് വരുമ്പോഴത്തേക്ക് ഒരു ഇച്ചിരി കളർ വ്യത്യാസം വരും. അപ്പം അങ്ങനെ വരാതിരിക്കാനായിട്ട് ഒരു വെള്ള കളറായിട്ട് തന്നെ നമുക്ക് കിട്ടാൻ വേണ്ടിയാണ് ഇതിൻ്റെ സൈഡിലത്തെ എല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയട്ടെ. രണ്ട് സൈഡിലത്തെ നമുക്ക് ഇങ്ങനെ ഒന്നിച്ച് വെച്ച് നമുക്ക് നല്ലപോലെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇത് എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ പിന്നെ എന്നാന്ന് വെച്ചാൽ എൻ്റെ ഒരു ഇതിനങ്ങ് ചെയ്യുന്നതേ ഉള്ളൂ അങ്ങനെയൊക്കെ. പിന്നെ ഇത് ചിലർക്കൊക്കെ അറിയാവുന്ന പുഡിങ്ങായിരിക്കും കേട്ടോ. ഇതൊക്കെ മിക്ക വീട്ടമ്മമാരും ഒക്കെ ഉണ്ടാക്കുന്ന പുഡിങ്ങാണ്. നമുക്ക് സിമ്പിളായിട്ട് പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതെല്ലാം പീസാക്കി അതെല്ലാം മാറ്റി ഇതേണ്ടേ നല്ല അടിപൊളി പീസാക്കി എടുത്ത്. ഇപ്പം ഇത് മതി നമുക്ക്, ഇത്രയും മതി. ഇനി ഇത് നമുക്ക് വേണ്ടത് ഒരു മിക്സിയിലിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് അടിച്ചെടുക്കണം. ഈ രണ്ട് മുട്ടയും പിന്നെ വാനില എസൻസും പാലും എല്ലാം കൂടി. ഇത് തിളപ്പിക്കാത്ത പാലാണ് കേട്ടോ.
മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ബ്രെഡ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് പാല്, ഇപ്പം നമ്മുടെ കയ്യിലുള്ള പാത്രത്തിൻ്റെ അനുസരിച്ചായിരിക്കണം നമ്മളിതെല്ലാം എടുക്കുന്നത് കേട്ടോ. അല്ലാതെ ഞാൻ ഈ എടുക്കുന്ന പോലെ നിങ്ങൾ എടുക്കരുത്. എൻ്റെ കയ്യിലുള്ള പാത്രത്തിൻ്റെ ഇതനുസരിച്ചാണ് ഞാൻ പാല് മൊത്തം ഞാൻ എടുക്കുന്നില്ല എടുക്കുന്നത്. ഇനി നമുക്ക് മുട്ട എടുക്കാവേ. അപ്പം മുട്ട എടുക്കുന്ന സമയത്തുണ്ടല്ലോ ഒരു സംഭവം ഞാനത് ചെയ്ത് നോക്കാം. ഞാനിങ്ങനെ ഒരു ഇത് കണ്ടതാണ്. അപ്പം അത് നമുക്ക് അത് അവർ കാണിക്കുന്നത് കറക്റ്റാണോ ഇല്ലയോ എന്നറിയണ്ടേ. ഇങ്ങനെ മുട്ട എടുത്ത് നമുക്ക് ഉണ്ണി മാത്രമായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു വെളുത്തുള്ളി എടുത്ത് ആ വെളുത്തുള്ളി നടുക്കൂടെ ഒന്ന് മുറിക്കാം. മുറിച്ചേച്ച് നമ്മുടെ രണ്ട് ഈ വിരലയിലും ഇങ്ങനെ അതിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ കറ പോലത്തെ, അതൊന്ന് എടുക്കുക. എന്നിട്ട് ഈ ഉണ്ണി ഇങ്ങനെ നമ്മൾ കൈകൊണ്ടെടുത്ത് നമുക്ക് മാറ്റാമെന്നാണ് അവർ പറയുന്നത്. അയ്യ വെറുതെ കേട്ടോ, പൊട്ടിപ്പോയി. ചുമ്മാ പറയുന്നതാണ്, ആരും അത് ചെയ്യണ്ട, അത് കറക്റ്റല്ല കേട്ടോ. ഞാൻ ചെയ്ത് നോക്കിയതാണ്, ഇങ്ങനെ ചെയ്താൽ പറ്റുന്ന. പക്ഷെ വെളുത്തുള്ളിയുടെ മണമൊന്നും വരത്തില്ലായിരിക്കും അല്ലേ മുട്ടയ്ക്ക്? ഓ ഇല്ല, മുട്ടയ്ക്ക് വെളുത്തുള്ളിയുടെ മണമൊന്നുമില്ല. അപ്പം നമ്മുടെ മുട്ട ഒരെണ്ണം പൊട്ടിച്ചെടുത്ത് അത് ഒഴിക്കാനായിട്ട് തുടങ്ങുകയാണ്. ഞാനത് കഴിഞ്ഞ ദിവസം തൊട്ടേ ഇങ്ങനെ ഒന്ന് പരീക്ഷിക്കണം എന്ന് വിചാരിച്ചൊരു സംഭവമായിരുന്നു കേട്ടോ. പിന്നെ മുട്ട പൊട്ടിച്ചൊഴിക്കുമ്പം ഇങ്ങനൊരു പാത്രത്തിലോട്ട് നമ്മൾ എടുത്തേച്ച് ഒഴിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ചിലപ്പോൾ പന്നമുട്ട കടയിൽ നിന്നൊക്കെ മേടിക്കുന്നത്, വീടുകളിൽ നിന്ന് കിട്ടുന്നതാകുമ്പോൾ അത്രയും പ്രശ്നമില്ല. കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതാകുമ്പോഴത്തേക്ക് അത്ര നല്ലതായിരിക്കണമെന്നില്ല. അപ്പം ഇങ്ങനെ പാത്രത്തിലോട്ട് എടുത്തേച്ച് എടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടത് വാനില എസൻസ്. അത് നിങ്ങളൊരു അര സ്പൂൺ ചേർക്കുന്നതാണ് നല്ലത്. ഈ മുട്ടയൊക്കെ അടിക്കുന്നതിൻ്റെ കൂടെ തന്നെ ചേർക്കുന്നതാണ് നല്ലത്. അല്ലാതെ ചേർക്കാൻ നിന്നാൽ ഈ മുട്ടയുടെ ആ ഒരു സ്മെല്ല് നമുക്ക് ഇങ്ങനെ ഇതായിട്ട് നിൽക്കും. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. പഞ്ചസാര എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മധുരത്തിനനുസരിച്ചാണ് കേട്ടോ. ഇവിടെ നല്ല മധുരപ്രിയരാണ് എൻ്റെ മക്കൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ. അപ്പം ഞാൻ ഇച്ചിരി മധുരം കൂടുതലുണ്ട്. നമുക്ക് ആദ്യം കുറച്ചിട്ടങ്ങ് അടിച്ചെടുക്കാം. എടുത്തേച്ച് വേണമെന്നുണ്ടെങ്കിൽ, അടിച്ചേച്ച് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് മധുരം ചേർക്കാം. അപ്പം ഇത്ര നല്ലപോലെ ഒന്ന് അടിച്ചുകൊണ്ട് വരട്ടെ. നല്ലപോലെ അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണേ. അരിച്ചെടുക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ബ്രെഡിൻ്റെയൊക്കെ അരയ്ക്കുന്നതല്ലേ, ചിലപ്പോൾ അതൊക്കെ എന്നേലും ഒരു കഷ്ണങ്ങളായിട്ട് അതിനകത്ത് കിടക്കും. അങ്ങനെ ആ കഷ്ണങ്ങളായിട്ട് കിടന്നാൽ നമ്മളിത് കഴിക്കുമ്പോൾ ആ ഒരു ഇതായിട്ട് വരുന്നത് കൊള്ളത്തില്ല. ഇത് കണ്ടോ, ചെറിയ ഇതൊക്കെ ആയിട്ട് കിടപ്പുണ്ട്. നമ്മൾ നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കുക. ഒറ്റ പ്രാവശ്യം അരിച്ചാൽ മതി കേട്ടോ, ഒരുപാട് പ്രാവശ്യം ഒന്നും അരിക്കൊന്നും വേണ്ട, ഒറ്റ പ്രാവശ്യം അരിച്ചാൽ മതി.
ഇത് നമുക്ക് ഇതിനകത്ത് നമ്മളൊന്ന് അരിച്ചെടുക്കുമ്പോഴത്തേക്ക് അതങ്ങ് പോവുകയും ചെയ്യും കേട്ടോ. കാര്യം നമുക്ക് കട്ട കട്ടയായിട്ട് കിടക്കരുത്, അതുകൊണ്ടാണ്. ഇതുണ്ടോ, ശകലം ഒരു ബ്രെഡിൻ്റെ ഇതേ വന്നിട്ടുള്ളൂ. ഇനി ഇത് ഇവിടെ മാറിയിരിക്കട്ടെ. ഇനി നമുക്ക് വേണ്ടത് കാരമൽ സിറപ്പാണേ. ഇപ്പോൾ കാരമൽ സിറപ്പ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് എത്രയാണ് നമ്മൾ എടുക്കുന്ന പാത്രം എന്നനുസരിച്ച് അതിനകത്ത് കൊള്ളുന്ന, അതിനകത്ത് നമ്മൾ ഇപ്പം ഞാൻ എടുത്തേക്കുന്നത് ഇങ്ങനത്തെ ഒരു പാത്രമാണേ. അതിനകത്ത് അതിൻ്റെ അടിയിൽ ഇങ്ങനെ ഫുള്ളായിട്ട് കിടക്കുന്ന അത്രയും വേണം നമ്മൾ എടുക്കാനായിട്ട്. അത് ഏത് പാത്രം നമ്മൾ എടുക്കുന്നോ അതിനനുസരിച്ച് നമ്മൾ പഞ്ചസാര എടുത്താൽ മതി. ഇത് ഇച്ചിരി ചൂടാകുന്നതനുസരിച്ച് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണേ. ഇളക്കി കൊടുത്തില്ലെങ്കിൽ സൈഡ് വശം പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. അപ്പം അതിന് വേറെ ടേസ്റ്റാകും. നമുക്കങ്ങനെ കരിഞ്ഞതല്ല കിട്ടേണ്ടത്, ഇങ്ങനൊരു ഡാർക്ക് കളറായിട്ട് മാത്രം നമുക്ക് കിട്ടിയാൽ മതി. അപ്പം നമ്മുടെ കാരമൽ സിറപ്പ് റെഡിയായേ. ഞാൻ കാരമൽ സിറപ്പ് എടുത്ത് ഇതിനകത്തോട്ട് ഒഴിക്കാനായിട്ട് എടുത്തു കേട്ടോ. പക്ഷേ വീഡിയോ സെറ്റായില്ലായിരുന്നു, ഞാൻ ഓണാക്കിയെന്ന് ഓർത്ത് ഇതായിപ്പോയി. എപ്പോഴും പറ്റുന്നൊരു അബദ്ധം. ഏത് പാത്രത്തിലാണ് ഒഴിക്കേണ്ടത് ആ പാത്രം എടുത്ത് നമ്മളിപ്പോൾ ഈ കാരമൽ സിറപ്പ് ഉണ്ടാക്കിയ അടുപ്പിൻ്റെ പുറത്തോട്ട് അങ്ങ് വെക്കും കേട്ടോ. ഗ്യാസ് അടുപ്പിലോട്ട് വെക്കും. വെക്കുമ്പോൾ ആ പാത്രം ഒന്ന് ചൂടാകും. അപ്പം അതിലേക്ക് നമ്മളിങ്ങനെ ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ഇത് കട്ട പിടിക്കത്തില്ല. പാത്രത്തിന് ചെറിയൊരു ചൂടുള്ളതുകൊണ്ട് നമുക്ക് ഈ പാത്രത്തിനകത്ത് ഫുള്ള് നമുക്കതിനെ ചുറ്റിച്ചെടുക്കാൻ പറ്റും, ആ ഒരു ചെറിയ ചൂടോടുകൂടി. അല്ലെങ്കിൽ നമ്മൾ വേറെ എവിടെയെങ്കിലും വെച്ച് മാറ്റി വെച്ച് ഒഴിക്കാനുണ്ടല്ലോ, നമ്മളിത് ഒഴിക്കുന്നത് ഞാൻ കട്ടയായി പോകും. കട്ടയായി കഴിയുമ്പോൾ നമ്മളിങ്ങനെ ഫുള്ള് നമുക്കിത് ചുറ്റിച്ച് ആ ഒരു റൗണ്ട് നമുക്ക് കൃത്യമായിട്ട് കിട്ടത്തില്ല. ഇത് കണ്ട് ഇതിപ്പോൾ കൃത്യമായിട്ട് നമുക്ക് ആ റൗണ്ട് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഒഴിച്ച് എടുത്തതായിരുന്നു കേട്ടോ, പക്ഷേ വീഡിയോ ഓൺ അല്ലായിരുന്നു, സോറി. ഇനി ഇത് മാറ്റി വെക്കുക, അതവിടെ ഇരിക്കട്ടെ. പിന്നെ നമ്മൾ ഈ കാരമൽ സിറപ്പൊക്കെ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ, ഇത് കണ്ടോ, ഒരുമാതിരി ഗ്ലാസ് പൊട്ടുന്ന മാതിരി പൊട്ടുന്ന കൂടെ സൗണ്ട് കേൾക്കും. പേടിക്കേണ്ട, അത് തണുപ്പ്, ആ ചൂട് അങ്ങോട്ട് മാറിക്കഴിയുമ്പോൾ തണുക്കുന്നതിൻ്റെയാണ്, അത് പ്രശ്നമൊന്നുമല്ല കേട്ടോ. ഇതുണ്ട്, ഇത് ഒഴിക്കുമ്പോഴും അങ്ങനെ കേൾക്കും. നമ്മൾ ഒഴിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ആ പരിപാടി അങ്ങ് തീർന്നോളൂ. ഇച്ചിരി പഞ്ചസാരയും കൂടെ അലിക്കാനുണ്ട് കേട്ടോ. ഞാനൊരു ശകലം പഞ്ചസാരയും കൂടെ ചേർത്തായിരുന്നു. നമ്മളിത് എടുക്കുമ്പോൾ എപ്പോഴും നമ്മുടെ പാത്രം എങ്ങനത്തെയാണ് നമ്മൾ നോക്കുക, അതിൻ്റെ അളവിനനുസരിച്ചേ നമ്മൾ എടുക്കാവുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ ഒത്തിരി ഇതായിട്ട് എടുക്കരുത്. ഓവറായിട്ട് നമ്മൾ എടുക്കുമ്പോൾ നമുക്കൊരു കണക്ക് വേണം. ഏതെടുക്കുമ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന പാത്രത്തിന് എത്രമാത്രം വലിപ്പമുണ്ട് എന്ന് നോക്കി വേണം നമ്മളിത് എടുക്കാനായിട്ട്.
ഇനി നമുക്കിത് ആവിക്ക് വെച്ച് വേവിച്ചെടുക്കാം. ഇതിനകത്ത് ഈ ചെറിയ ചെറിയ ബബിൾസൊക്കെ ഉള്ളതെല്ലാം ഒന്ന് കളഞ്ഞ്, അല്ലെ അത് വേകുമ്പോൾ ഉണ്ടല്ലോ അതൊരു കിഴുത്തിയായിട്ടും കിടക്കും. ഇനി നമുക്കിത് അടുപ്പേ വെച്ച് ആവിക്ക് വെച്ച് വേവിച്ചെടുക്കാവേ. അപ്പം ഞാൻ ഈ പ്രാവശ്യം വെച്ചേക്കുന്നത് ഇഡ്ഡലി പാത്രത്തിൻ്റെ അകത്തെ തട്ടില്ലേ, അതിങ്ങനെ കമ്മത്തിയാണ് ഇട്ടേക്കുന്നത്. അതാണ് വെച്ചത്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഞാൻ തിരികെയായിരുന്നു വെച്ചത് കേട്ടോ. തിരികെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ ഇതേണ്ട, ഇതാണ് സംഭവം തിരികെ എന്ന് പറയുന്നത്. ഈ സാധനമായിരുന്നു ഞാൻ വെച്ചത്. ഈ സാധനം വെച്ചിട്ടാണ് ഞാൻ ഇത് അടുപ്പയിലോട്ട് അങ്ങ് വെച്ചു. അത് ഈ പുഡിംഗ് അല്ലായിരുന്നു, വേറെ പുഡിംഗ് ആയിരുന്നു. അതിനങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ തീ തീരെ കുറച്ചൊക്കെ ആയിരുന്നു ഇട്ടിരുന്നത്. പക്ഷേ ഇച്ചിരി കഴിഞ്ഞപ്പോൾ പടക്കോന്നൊരു സൗണ്ട് കേട്ടു. ഞാൻ വന്ന് നോക്കിയപ്പോഴത്തേക്കുണ്ടല്ലോ ഈ തിരികയിലോട്ട് നമ്മുടെ ഈ പാത്രത്തിൻ്റെ ചുവട് അങ്ങ് മറഞ്ഞിരിക്കുമായിരുന്നു. മറഞ്ഞിരുന്നത് കൊണ്ട് എയർ പുറത്തോട്ട് നിറഞ്ഞിരിക്കുമായിരുന്നു. മറഞ്ഞല്ല, നിറഞ്ഞിരിക്കുമായിരുന്നു. ആ അടപ്പ് ആ തിരികെ ഫുള്ള് ഇങ്ങനെ കവർ ചെയ്തിരിക്കുമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ തിരിക എയർ അങ്ങോട്ട് ഇതായിട്ട് ഒറ്റ തട്ട് വെച്ച് കൊടുത്തു. എല്ലാം കൂടെ മറിഞ്ഞ് വെള്ളത്തിലോട്ട് വീണ്. വീണ്ടും രണ്ടാമത് ഞാൻ പിന്നെയും ഉണ്ടാക്കുമായിരുന്നു ചെയ്തത്. അതുകൊണ്ട് ഈ പ്രാവശ്യം അങ്ങനെ ഒരു പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കിഴുത്തുള്ള. അപ്പം അതിൻ്റെ ഇടയ്ക്കൂടെ ആ എയർ എല്ലാം കൂടെ വെളിയിലോട്ട് പൊക്കോളും, അതിനകത്ത് നിൽക്കത്തില്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇത് മറിഞ്ഞ് പോകത്തുമില്ല എന്നുള്ള പ്രതീക്ഷയിലാണ് ഇന്നും ചെയ്യുന്നത്. ഇതാദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഡലി പാത്രം ഉണ്ടെങ്കിൽ അതിനകത്ത് വെച്ച് ചെയ്യാം കേട്ടോ. എനിക്ക് ഇഡലി പാത്രം ഉണ്ട്, എന്നാലും എനിക്ക് ഇച്ചിരി പെട്ടെന്ന് പരിപാടി നടക്കുന്നത് ഇങ്ങനെയായിട്ടാണ് തോന്നി. ഇങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് ചെയ്ത് കഴിയാനായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പം ഇനി അതിനൊരു അടപ്പും കൂടെ വെച്ച് നമ്മൾ അടച്ചു കൊടുക്കുക. കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകൾ പാത്രവും കൂടെ നമുക്കങ്ങ് അടച്ചു കൊടുക്കും അടച്ചു കൊടുക്കാം. അതും അടച്ച് എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് തീ കത്തിക്കാം. തീ കത്തിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് തീ തീരെ കുറച്ചിട്ട് എടുക്കുന്നതാണ് നല്ലത്. വെള്ളം കണ്ടമാനം തിളയ്ക്കുമ്പോഴത്തേക്കുണ്ടല്ലോ എല്ലാം കൂടെ മറിഞ്ഞടിച്ചങ്ങ് പോകും. അതുകൊണ്ട് തീ കുറച്ചിട്ടെടുക്കുക. നമുക്കൊരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് വന്ന് നോക്കാവേ. നമ്മുടെ പുഡിങ് ഒന്ന് വെന്തോന്ന് നോക്കാവേ. സൈഡിൽ എവിടെയെങ്കിലും കുത്തി നോക്കാം. വെന്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇരുപത് മിനിറ്റ് ആയില്ല കേട്ടോ, അതിന് മുമ്പേ ഇത് വെന്ത് കിട്ടി. അപ്പം നമുക്ക് നടുക്കൊന്ന് നോക്കിയിട്ട് അവിടെ എന്തോ ഒരു പോലെ തോന്നുന്നു. ഇച്ചിരി കൂടെ വേനുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ശക്കലവും കൂടെ അപ്പോൾ ഒരു ഇച്ചിരി നേരം കൂടെ വെച്ചോട്ടെ. അങ്ങനെ നമ്മുടെ പുഡിങ്ങൊക്കെ റെഡിയായി കേട്ടോ. ഞാൻ ഇതിട്ട് കുത്തിയ പാടാണ് ഇതേണ്ട ഈ കാണുന്നത്. ഇതൊക്കെ കേട്ടോ കുത്തി നോക്കിയതാണ്. നടുക്കോ ശരിച്ചൂടെ വേകാനുണ്ടായിരുന്നു. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം എടുക്കാവേ. ഇപ്പം നമ്മുടെ പുഡിങ് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുത്ത് കേട്ടോ. തണുത്തതിന് ശേഷമാണ് ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നത്.
ഇങ്ങനെ മാറ്റുന്നത് എന്നാന്ന് ചോദിച്ചാൽ, നമ്മളിങ്ങനെ മാറ്റുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ഫ്രിഡ്ജ് വെച്ച് തണുപ്പിച്ചെടുക്കുമ്പോഴത്തേക്ക് ആ ഒരു കാരമൽ സിറപ്പ് ഉണ്ടല്ലോ, അത് അതിനകത്ത് നല്ല ഇതായിട്ട് അങ്ങ് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ നമ്മളത് അതിങ്ങ് ഒലിച്ചിങ്ങ് ഇറങ്ങും. അതുകൊണ്ടാണ് ചെറുതായിട്ടൊന്ന് തണുപ്പിച്ചതിന് ശേഷം നമ്മൾ ഇങ്ങനെ എടുക്കുന്നത്. ഒത്തിരി അങ്ങോട്ട് തണുക്കണ്ട കേട്ടോ, ചെറുതായിട്ട്. ഒത്തിരി തണുത്ത് കഴിഞ്ഞാൽ കാരമൽ സിറപ്പൊക്കെ പാത്രത്തിൽ പിടിച്ചിരിക്കും. ചെറുതായിട്ടൊന്ന് ഇത് കണ്ടോ, നല്ല കാണുമ്പോൾ തന്നെ നമുക്കത് കഴിക്കാൻ തോന്നുവേ. ഞാൻ ഇത് ചെറിയൊരു പിച്ചാത്തി കൊണ്ടൊന്ന് മുറിച്ച് കാണിക്കാവേ. കണ്ടോ, സ്പൂൺ എടുത്ത് കാണിക്കാൻ.
ഇപ്പം നമ്മുടെ കാരമൽ സിറപ്പൊക്കെ നല്ല സെറ്റായി കേട്ടോ. അപ്പം ഞാൻ ആ ഒരു ചെറുതായിട്ടൊന്ന് മുറിച്ച് വെച്ചേക്കുന്നതാണ് എടുക്കുന്നത്. ഇതേണ്ടേ, ഇങ്ങനെ കിട്ടി. അതൊന്നും കൂടെ ഇതാക്കട്ടെ. അടിപൊളി കേട്ടോ, അടിപൊളി, നല്ല ടേസ്റ്റ്, ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ ഈ വായിലിട്ട സ്പൂൺ ഇതിനകത്ത് മൊത്തത്തിൽ എടുത്തിട്ടില്ല, സൈഡിലോട്ട് ഞാൻ മാറ്റി വെച്ചിട്ടാണ് കഴിക്കുന്നത്. അതിൻ്റെ സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടാണ് കഴിക്കുന്നത്. വായിലോട്ടിട്ട് കഴിയുമ്പോഴത്തേക്ക് എന്റെ മൊത്തം പോയി, അലിഞ്ഞ് പെട്ടെന്ന് അങ്ങ് അലിഞ്ഞിറങ്ങും കേട്ടോ. ഇതിൽ ഈ ക്യാരമലും കൂടെ ഒക്കെ ചേർത്തുള്ള ക്യാരമൽ സിറപ്പും കൂടെ ചേർത്തൊക്കെ ഉണ്ടോ, ഇച്ചിരി നല്ല ടേസ്റ്റാണ്, ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇതിന് രണ്ടിനും രണ്ട് സൈസ് ടേസ്റ്റാണ്, രണ്ടും നമുക്ക് ഇഷ്ടപ്പെടുന്ന ടേസ്റ്റാണ്. നല്ല അടിപൊളിയാണ്. ഞാൻ പക്ഷെ ഇത് ഒത്തിരി കഴിക്കാറില്ല കേട്ടോ, വണ്ണം വെക്കുന്നത് ഒന്നും കൂടെ വണ്ണം വെക്കുന്നത് കഴിച്ചാൽ പിള്ളേർക്കൊക്കെ കൊടുക്കാൻ നല്ല, പിന്നെ കഴിക്കുന്നവർക്ക് കഴിക്കാം കേട്ടോ. ഇച്ചിരി ഒന്നും കഴിച്ചത് കൊണ്ട് ഒരുപാട് വണ്ണമൊന്നും വെക്കത്തില്ല. അപ്പം അടിപൊളി ടേസ്റ്റാണ്. കണ്ടേ, അതെൻ്റെ ദേഹത്തോട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. നല്ല ഇതാണ്, നല്ല ടേസ്റ്റാണ്. ഇതുണ്ടോ, ഞാൻ ചെറിയൊരു പീസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. നല്ല എന്നാ ബള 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 ബളാന്നിരിക്കുന്നതാണ്. പക്ഷേ എന്നും പറഞ്ഞിട്ട് അതിങ്ങ് ഇതായി പോകത്തുമില്ല കേട്ടോ. നമുക്കത് കഴിക്കാനായിട്ട് എടുക്കാനായിട്ട് എളുപ്പമുണ്ട്. നമുക്കിങ്ങനെ ചെറിയ പീസാക്കിയൊക്കെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് കൊടുക്കാനായിട്ട് നല്ല ഇതായിട്ട് എടുക്കാൻ പറ്റും. ഇത് കണ്ടോ, അത് ആ സ്പൂൺ എടുത്താലേ ശരിയാവുള്ളൂ.
ഇതേണ്ടേ, നല്ല ഇതായിട്ട് അതൊരു നല്ല സോഫ്റ്റായിട്ടാണ്, നല്ല പഞ്ഞി പോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. തിന്നാൻ അതിലേറെ ടേസ്റ്റ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് കുഞ്ഞുങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നാല് മണിയൊക്കെ വിട്ട് വരുമ്പോഴത്തേക്കുണ്ടല്ലോ അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ പിള്ളേർക്ക് ഓരോ ദിവസം വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് ഇഷ്ടമാകത്തില്ലേ. ഇപ്പം ഇതിനെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും ആവശ്യമില്ല. പാല്, മുട്ട, ബ്രെഡ്, പിന്നെ വാനില എസൻസ്, പഞ്ചസാര ഇത്രേ ചേർന്നിട്ടുള്ളൂ. ഇതൊക്കെ നമ്മൾ വീട്ടിൽ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ അവർ എന്നേലൊക്കെ ഇച്ചിരി കെമിക്കൽ അതിനകത്തൊക്കെ ചേർത്തൊക്കെ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്, ഡപ്പിലൊക്കെ കിട്ടുന്നത്. അതൊക്കെ ഒരു ദിവസത്തേക്കും സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ വേണ്ടി ആ ഒരു എന്നേലൊരു കെമിക്കൽ ചേർത്തായിരിക്കും വെക്കുന്നത്. ഇതങ്ങനെ ഒന്നുമില്ല, നമുക്ക് മക്കൾക്ക് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റുന്ന സംഭവമാണ്. കണ്ടല്ലോ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ പുഡിങ്ങിൻ്റെയാണ്. നല്ല ടേസ്റ്റി ആയിട്ട് അടിപൊളിയായിട്ട്. ഇനി അതെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കട്ടെ. എൻ്റെ മുന്നിൽ ഇരുന്നത് ശരിയാകുകയില്ല. ഞാനിതിങ്ങനെ ഇച്ചിരി ഇച്ചിരി കഴിച്ചുകൊണ്ടിരിക്കും. പിന്നെ പിള്ളേർ വരുമ്പോഴത്തേക്കൊന്നും കാണില്ല. അങ്ങനെ വെക്കാതിരിക്കത്തില്ല കേട്ടോ, പറഞ്ഞതേ ഉള്ളൂ. ഇങ്ങനെ നമുക്കിതൊരു ടേസ്റ്റ് കൂടെ നമ്മൾ കഴിച്ചു പോകുന്നതിൻ്റെ വെച്ചാൽ പിള്ളേർക്ക് വെക്കാതെ ഞാൻ കഴിക്കത്തില്ല, അവർക്ക് വെക്കും ഞാൻ. പക്ഷേ എന്നാലും ഇച്ചിരി ഇച്ചിരി ഇങ്ങനെ കോരി തിന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കട്ടെ. കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ കഴിക്കാൻ നമുക്ക് തോന്നും. ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു ഇച്ചിരി കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് വീണ്ടും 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 കഴിക്കാൻ തോന്നും. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ, ഇത് നമ്മളിങ്ങനെ ഇറക്കി കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ അവർക്ക് ഒരു ഇച്ചിരി കൂടെ ഒന്ന് കഴിക്കാൻ ഓർക്കും. അപ്പം നമ്മളൊരു ഇച്ചിരി കൂടെ എടുത്ത് കഴിക്കും. അതും വായിലിട്ട് ഇങ്ങനെ അരിച്ചിറങ്ങി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ ഇതൊന്ന് കഴിക്കാൻ കൊതി തോന്നും. അങ്ങനെ നമുക്ക് കൊതിയോടുകൂടി കഴിക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണ് കേട്ടോ. നമുക്ക് കൊതി തോന്നും, നമുക്കിത് കഴിച്ച് കഴിയുമ്പോൾ വീണ്ടും വീണ്ടും കഴിക്കാൻ കൊതി തോന്നും. പിന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും, പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കാൻ പറ്റും, ഒരുപാട് സമയമൊന്നും എടുക്കുന്നത്. ഞാൻ ഇരുപത് മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഇരുപത് മിനിറ്റ് ഒന്നും ആയില്ലായിരുന്നു കേട്ടോ, അതിന് മുമ്പേ വെന്ത് കിട്ടിയേ. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് പുഡിങ്ങിൻ്റെയൊക്കെയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പം നമ്മളൊക്കെ അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.